നമസ്തേ സമൃദ്ധി വാർത്താ സംം പ്രവാചക ടോക്ടർ മാറാർജി ബംഗ്ലാദേശ രാഷ്ട്രേ തുർക്കാഷ്ട്രഹായ പ്രവർത്തിസം നേതൃത്വ ഗ്രേറ്റർ ബംഗ്ലാദേശ് തുർക്കി ഭൂചിത്ര പ്രചാരയന്തതിർക്കാഷ്ട്രഹായേ എൻ ജി സൽത്താനത്ത് ഇ ബംഗ്ലാ ബംഗ്ലാതി ഭീകര ഘടന ചിത്രയന്ത വെറുതെ ഭാരത മ രാഷ്ട്രൻ യോജയ ചിത്രം പ്രകടയ രാത്രോ സപ്തവാദി ഊർധം കോഴിക്കോട് റെയ്ൽ നിസ് മാംഗ്ലൂർ റെൈൽ നിസ് ഗം നൂതന കോയമ്പത്തൂർ മംഗ്ലൂർ അന്തർ നഗര റെൽയാണമസംബന്ധി ചർച്ച സക്ിരുപേണ പ്രവർത്തന എതം ദക്ഷിണ റെഖ്യ പ്രബന്ധകം ല വടഗരാസാഫി പാസ്തൗത് കോഴിക്കോട് റെൽ നിസ് സേ സഡ് വാദ ഊർധം രാത്രോ ദശവാദനം യത്ത് റെൽയാ അതേവ് നിർദ്ദിഷ്ട റെൽയാണ സമയക്കമ ഈദൃശ്രീ അതി ചേർത്ത് യാത്ര സമീചന ശ്രീ ഷാഫി പറമ്പിൽ പ്രസ്തൗതി സ്മ ധന്യവാദ